മലയാളത്തിലിറങ്ങിയ കാലാപാനി എന്നുള്ള പ്രശസ്തമായ സിനിമ കാണാത്തവർ അധികം പേരുണ്ടാവില്ല. അതിലൂടെ നമ്മൾ ആന്റമാൻ എന്ന് പറയുന്ന പ്രദേശവും അവിടുത്തെ സെല്ലുലാർ ജയിലും അവിടെ അനുഭവിച്ച സ്വാതന്ത്ര്യ സമരസേനാനികൾ അനുഭവിച്ച പീഡനങ്ങളും നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവും, ചർച്ച ചെയ്തിട്ടുണ്ടാവും. വർഷങ്ങൾക്കിപ്പുറം സിനിമയിൽ ടെലിവിഷനിൽ താല്പര്യമുള്ള ഒരു സംവിധായകനും സംഘവും ആൻഡമാനിലേക്ക് പുറപ്പെടുന്നു. ഒരു ചെറിയ ചിത്രം നിർമ്മിക്കലായിരുന്നു ലക്ഷ്യം. സന്തോഷ് ആണ് സംവിധായകൻ. ഇനി സന്തോഷ് തന്നെ അദ്ദേഹം ആൻഡമാനിൽ കണ്ട കഥകൾ എന്താണ്, അനുഭവങ്ങൾ എന്താണ്, വൈകാരിക തലങ്ങൾ എന്താണെന്ന് സന്തോഷ് തന്നെ നമ്മളോട് വിശദീകരിക്കുന്നു. സന്തോഷ്, എങ്ങനെയാണ് ഇങ്ങനെ ഒരു ചിത്രം നിർമ്മിക്കാനുള്ള ഒരു പശ്ചാത്തലം എങ്ങനെയാണ് കിട്ടിയത്?
ഇത് ഞാൻ വിക്ടേഴ്സ് എഡ്യൂക്കേഷൻ ചാനൽ പ്രൊഡ്യൂസറാണ് എന്നറിയാമല്ലോ. അങ്ങനെ അവിടെ നമ്മുടെ ഹെഡ് എഡ്യൂസാറ്റായിരുന്ന അജിത് കുമാർ സാറ്, അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് SN Sreeprakash ആൻഡമാനിൽ 25 വർഷമായിട്ട് താമസിക്കുന്ന ആളാണ്. അദ്ദേഹം ഇൻവൈറ്റ് ചെയ്തൊരു വിസിറ്റിന് വേണ്ടി അജിത് കുമാർ സാറ് പോവുകയും അദ്ദേഹം അവിടെ കണ്ട ഈ ഒരു കാഴ്ചകളൊക്കെ വന്നിട്ട് പുള്ളി അവിടെ നിന്ന് ഇവിടെ വന്നിട്ട് ഞാനിവിടെ നല്ല റിലേഷനുള്ള വിഷയമാണ്. അങ്ങനെ അദ്ദേഹം എന്നോട് വന്ന് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം സെല്ലുലാർ കാണേണ്ട കാഴ്ചയാണ്, ഞാനൊരു സംഭവം എഴുതാൻ പോകുന്നു എന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞു, നമുക്കത് പിന്നെ ഫെസ്റ്റിവൽ പ്രോഗ്രാമായിട്ട് നമുക്ക് വിടണം. അങ്ങനെ അദ്ദേഹമാണ് എൻ്റെ ഒരു ആശയമായി എന്നിട്ട് പുള്ളി ഒരു സ്ക്രിപ്റ്റ് എഴുതുന്നത്.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് കൊടിയ പീഡനങ്ങൾക്കും രാക്ഷസീയ നരഹത്യകൾക്കും സാക്ഷിയായ കാലാപ്പാനിയിലെ സെല്ലുലാർ ജയിൽ. കാട്ടുനീതി പോലും നാണിക്കുന്ന മേധാശക്തിയുടെ അഴിഞ്ഞാട്ടമായിരുന്നു ഇതിനുള്ളിൽ. എഴുതിവച്ച ചരിത്രത്തിനുമപ്പുറം തീക്ഷ്ണമായ ചില ഓർമ്മപ്പെടുത്തലുകൾ.
എത്രയോ സമരങ്ങളുടെ കഥകൾ. ആലിപ്പൂർ ബോംബ് കേസ്, നാസിക് ഗൂഢാലോചന കേസ്, ജാക്സൺ കൊലക്കേസ്, ബനാറസ് ഗൂഢാലോചന, ലാഹോർ ഗൂഢാലോചന.
ഇത് സന്തോഷ് പറയുന്നത് മുഴുവൻ ഈ സിനിമയെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഫിലിമിനെ കുറിച്ചാണ്. ഞാൻ ചോദിക്കുന്നത് അതിന് ഉപരിയായിട്ട് ഇത് പൂർത്തിയാക്കിയ ഒരാളെന്നുള്ള നിലയ്ക്ക് അവിടെ നിന്ന് കിട്ടിയൊരു ഫീൽ എന്താണ് ഈ സെല്ലുലാർ ജയിലിൽ നിന്ന് കിട്ടുന്ന?
അവിടെ നിന്ന് കിട്ടിയൊരു ഫീല് ഭയങ്കരമാണ്. ഒന്ന്, എൻ്റെ കുറേ ദേഷ്യം പോയി, സമാധാനം കുറേ. എന്താണ് സമാധാനമെന്ന് ഞാൻ കുറിച്ചറിഞ്ഞു, എന്താണ് സ്വാതന്ത്ര്യമെന്നും സ്വാതന്ത്ര്യ കാലഘട്ടത്തിൽ ആ ഒരു പീഡനങ്ങളും യാതനകളും എന്താണെന്ന് മനസ്സിലാക്കി. പ്ലസ് എനിക്കൊരു മെസ്സേജും കൂടെ കൊടുക്കാനുണ്ടായിരുന്നു ആ സമയത്ത്. ഇത് ഇത്രയും പീഡനങ്ങളും യാതനകളും അനുഭവിച്ച് നേടിത്തന്ന സ്വാതന്ത്ര്യം ഇപ്പം എങ്ങനെ വിനിയോഗിക്കും എന്നുള്ളത്, അത് ഓരോ വളർന്നു വരുന്ന അടുത്ത തലമുറയെങ്കിലും ഇത് മനസ്സിലാക്കണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഉദ്ദേശം.
പക്ഷെ ഈ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് തീരുന്നതാണോ ഈ ആൻഡമാനിലെ?
അല്ല അല്ല,
ഞാൻ അതാണ് എൻ്റെ ഒരു ഡീറ്റെയിൽസ് ആണ് ഞാൻ ചോദിക്കുന്നത്. അവിടെ കണ്ട ഗാലോസ്, തൂക്കുമരങ്ങള്,
അവിടെ കണ്ട ഗാലോസിൻ്റെ അവസ്ഥ ഒരു 40 മിനിറ്റ് ആ ഒരു ഞാനത് പിന്നെ പോർട്ട് ബ്ലെയറിൽ നിന്ന് ഇവരാദ്യം തൂക്കിക്കൊണ്ടുവന്ന വൈപ്പർ ഐലൻഡാണ്. ഈ വൈപ്പർ ഐലൻഡിലേക്ക് 40 മിനിറ്റ് ബോട്ട് ചെയ്യണം. അപ്പോൾ കാലഘട്ടം ഇതാണ്. മരിക്കാൻ വേണ്ടി പോകുന്നു എന്ന് പറയുന്ന ഒരുത്തൻ്റെ അവസ്ഥ ഭയങ്കര.
ഇവരെ തൂക്കിക്കൊല്ലാൻ വേണ്ടി വൈപ്പർ ഐലൻഡിൽ കൊണ്ടുപോകും.
കൊണ്ടുപോകുന്ന
40 മിനിറ്റാണ് ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള ദൈർഘ്യം അല്ലേ?
ഇടയ്ക്കാണ് ദൈർഘ്യം എന്ന് വെച്ചാൽ അത് പറയുമ്പോൾ തന്നെ ഈ ഒരു ഫീലിങ്സ് വരുന്നുണ്ട്.
1893 പോർട്ട് ബ്ലെയറിൻ്റെ വടക്ക് കിഴക്കേ മൂലയായ അറ്റ്ലാന്റ പോയിന്റിൽ സെല്ലുലാർ ജയിലിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. തടവുകാർ തന്നെ സ്വന്തം തടവറകൾ നിർമ്മിക്കാൻ നിയുക്തരായി. ഭീഷണമായ ചാട്ടവാറുകൾക്ക് കീഴിൽ അവർ പകലന്തിയോളം പണിയെടുത്തു. കരിങ്കൽ ക്വാറികളിലും ഇഷ്ടികച്ചൂളകളിലും അവരുടെ വിപ്ലവവീര്യം പടർന്നു കയറി.
So I have done around 52 works for this, in connection with this documentary. Drawings, paintings, and with mixed media, watercolor, and by pencil, pen, and this oil painting also I have done. And there was an oil painting. It's a big one that you can see, which tells the whole story of that film. Actually, we want to give the message to the people that the cellular jail, it's having high importance, and we should respect that place. So the artist that he is a artist, you can say artist, but the thing is that the soul, That wants to tell that if I was there at that time, then how much pain will be there that he was thinking. So the film ends there by scattering the paintings and all in the gallows itself. So actually the film, it's a tribute to the martyrs.